മഞ്ജു ചേച്ചിയുടെ ലൈഫിൽ സ്പോർട്സ് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായിട്ട് ചേച്ചിയുടെ എങ്ങനെ ലൈഫിൽ എങ്ങനെ കണക്റ്റഡ് ആയിട്ടുണ്ടെന്നുള്ളതും കൂടെ ഒന്ന് പറയോ?
കായിക രംഗവുമായിട്ട് എൻ്റെ ഒരു ബന്ധമോ അല്ലെങ്കിൽ ഗ്രാഹ്യമോ ഒരു പക്ഷേ വളരെ പരിമിതമാണ്. ഞാൻ സിനിമയിൽ ഒരു സ്പോർട്സിനെ സംബന്ധിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ സ്കൂൾ സമയത്തൊക്കെ എൻ്റെ ആക്ടിവിറ്റീസൊക്കെ നൃത്തരംഗത്തായിരുന്നു.
ഓക്കെ,
ഞാൻ അഭിനയിച്ചത് കരിങ്കുന്നം സിക്സസ് എന്ന് പറയുന്ന വോളിബോൾ കേന്ദ്രീകരിച്ച് ഉണ്ടായ ഒരു സിനിമയിലാണ് അഭിനയിച്ചത്.
സിക്സസ് അറിയാം. അതിലെ വന്ദനെ ഞങ്ങൾ ആരും മറന്നിട്ടില്ല അല്ലേ? നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് കരിങ്കുന്നം സിക്സസിലെ വന്ദനേനെ.
ഒരുപക്ഷെ ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിക്കാനായി ഉണ്ടായിട്ടുള്ള ഒരു കാരണം ചിലപ്പോൾ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചതായിരിക്കും. അതിന് നന്ദിയുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോർട്ട് അപ്പൊ ഏതായിരിക്കും? സ്പോർട്സ് ഏതാന്ന് ചോദിച്ചാൽ?
ഹോക്കി തീർച്ചയായിട്ടും. ഇപ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ മറുപേര് ഒരു ഹോക്കി ആയിട്ടുള്ളൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു വസന്തകാലത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് മധുരമുള്ള ഓർമ്മകൾ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ കൂടെ പണ്ട് ഫുട്ബോൾ വേൾഡ് കപ്പ് അർദ്ധരാത്രിക്കൊക്കെ ഇരുന്നിങ്ങനെ എൻ്റെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഫുട്ബോളാണോ? ഫുട്ബോളുണ്ട്, പിന്നെ ബാഡ്മിൻ്റൺ, ടെന്നീസ്, ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ വലിയ ഇഷ്ടമാണെങ്കിലും അതിൽ കായികമായിട്ടുള്ളൊരു കഴിവ് എനിക്കില്ല.